അവളിൽ നിന്നും അകന്നു മാറി. അവളെ നോക്കി ചിരിയോടെ ഒന്ന് മീശ പിരിച്ചവൻ. ഇത്രയും ദിവസം ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ആ രുചി അറിഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ എപ്പോഴും അറിയാൻ തോന്നുവാ. അവളുടെ ചുണ്ടിലൊന്ന് വിരലോടിച്ച് അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് വീണ്ടും നാണം കൊണ്ട് നിറഞ്ഞു. ഞാനിങ്ങനെയൊക്കെ ആദ്യമാ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ എവിടെയോ മുഖം തിരിച്ചു വന്ന് അവൾ പറഞ്ഞു. ചെറു ചിരിയോടെ അവൾക്കരികിലേക്ക് നീങ്ങിക്കിടന്ന് ആ മുടിയിൽ വിരൽ കൊരുത്ത് അവളെ തന്നോട് ചേർത്തവൻ ചോദിച്ചു. എങ്ങനെയൊക്കെ? ഇങ്ങനെയെല്ലാം. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് നല്ല ചമ്മലുണ്ടെന്ന് അവന് തോന്നിയിരുന്നു. ഞാനും ഇങ്ങനെയൊക്കെ ആദ്യമാ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഏറെ കുസൃതിയോടെ അവളൊന്ന് ചിരിച്ചു. ഞാൻ പോട്ടെ, അമ്മ തിരക്കും. ചെല്ല്, ഇനി ഇവിടെ കിടന്നാൽ ശരിയാവില്ല. അവൻ പറഞ്ഞപ്പോൾ അവൾ ഭംഗിയായി ഒന്ന് ചിരിച്ച് പുറത്തേക്കിറങ്ങിയിരുന്നു. അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ചക്ക വേവിക്കുവാനുള്ള പരിപാടിയിലാണ് സാലി. അവളെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. സമാധാനം തോന്നിയിരുന്നു അവൾക്ക്. പിണക്കമാകുമോ എന്നായിരുന്നു പേടി. കൊച്ചിൻ്റെ ചെറിയമ്മയൊക്കെ എന്തു പറഞ്ഞു? അച്ഛനും പിണക്കം മാറിയോ? ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ എല്ലാവരെയും വിളിച്ചില്ലേ? കാന്താരിയും തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും മിക്സിക്കകത്തേക്കിട്ടൊന്ന് ചതച്ചുകൊണ്ട് ചോദിച്ചു. അമ്മേ, എൻ്റെ അച്ഛനും ചെറിയമ്മയൊന്നുമല്ല ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയത്. എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ്. പണ്ട് മുതലേ ഞാനുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്നതായിരുന്നു അമ്മായി. അതാ എന്നെ കണ്ടപ്പോൾ വിളിച്ചത്. പിന്നെ അവിടെ മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശി കൂടി ഉള്ളതുകൊണ്ട് നിൽക്കാമെന്ന് കരുതിയത്. അതിനെന്താ കൊച്ചേ, സ്വന്തക്കാരുമായിട്ടൊക്കെ എപ്പോഴും ഒരു ബന്ധം സൂക്ഷിക്കുന്നത് നല്ലതാ. എന്തെങ്കിലും ഒരാപത്ത് വരുമ്പോൾ ഒന്ന് ഓടി വരാൻ ആരെങ്കിലും വേണ്ടേ? ഇവിടെ സെബാന്റെ അപ്പൻ ബന്ധുക്കാരുമായി ഒന്നും ഒരടുപ്പത്തിനും പോകത്തില്ല. അവരുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യത്തിന് ആരെങ്കിലും വിളിച്ചാലൊന്ന് പോയാലായി. അതുകൊണ്ടെന്താ, ഇവിടെ എന്ത് അത്യാവശ്യം വന്നാലും അങ്ങേരുടെ വീട്ടിൽ നിന്നും ഒരു മനുഷ്യനെ ഇങ്ങോട്ട് കാണില്ല. ഞാനെൻ്റെ വീട്ടിലെല്ലാ ബന്ധുക്കാരുമായിട്ട് സഹകരിച്ച് ജീവിച്ചിട്ടുള്ളതാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങേരുടെ വീട്ടുകാരൊന്നും ഒരു സഹകരണ സ്വഭാവം ഇല്ലാത്തവരാണെന്ന് അറിയുന്നത്. ഇപ്പോഴും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി വരാൻ എൻ്റെ വീട്ടുകാരേ ഉള്ളൂ. ഇയാളുടെ വീട്ടുകാരെ കൊണ്ട് പ്രയോജനവുമില്ല. അമ്മച്ചി, ഞാൻ വീണയുടെ വീട് വരെ ഒന്ന് പോവാ. ഒരുങ്ങി അടുക്കളയിലേക്ക് വന്ന് സിനി പറഞ്ഞു. ഉച്ചയാകുമ്പോൾ വന്നേക്കണം. സാലി പറഞ്ഞപ്പോൾ ലക്ഷ്മിയും ഒന്ന് ചിരിച്ചിരുന്നു. ചേച്ചി വരുന്നോ? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സിനി ചോദിച്ചു. പിന്നെ ഒരിടത്തൂന്ന് യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്ന പെണ്ണ് ഇനി നിന്റെ കൂടെ വെയിലത്ത് കറങ്ങാൻ വരുവാ. നീ പെട്ടെന്ന് പോയിട്ട് വാ പെണ്ണെ, അവൾ വന്നതിൻ്റെ ക്ഷീണം പോലും മാറിയിട്ടില്ല. സാലി അതിന് മറുപടിയും പറഞ്ഞു. എങ്കിൽ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. എടി നിക്ക്, കുറച്ച് ചക്കയെടുത്ത് നീ അപ്പുറത്ത് പോകുന്ന വഴിക്ക് പുഷ്പയുടെ വീട്ടിലോട്ട് കൊടുത്തേക്ക്. അമ്മച്ചി അതിന് അവരോട് മിണ്ടില്ലല്ലോ. ഞാനിനി മിണ്ടാൻ പോകുന്നില്ല. ചക്ക എടുത്തപ്പോൾ നോക്കിയിരിക്കുന്നത് കണ്ടു. ഈ അയൽവക്കത്ത് എല്ലാവർക്കും നമ്മൾ കൊടുത്തു. അവരെ മാത്രം ഒറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. നീ അങ്ങ് കൊടുത്തേക്ക്, അപ്പം കുഴപ്പമില്ലല്ലോ. ഓഹോ, ആയിക്കോട്ടെ. എന്തിയേ? സിനി ചോദിച്ചു. ഉടനെ ഒരു കവറിലാക്കി വെച്ച ചക്കയെടുത്ത് സാലി അവളുടെ കയ്യിൽ കൊടുത്തു. സാലിക്ക് എല്ലാവരോടും സ്നേഹമാണെന്ന് ആ നിമിഷം ലക്ഷ്മി ഓർത്തു. കുറച്ച് എടുത്തുചാട്ട സ്വഭാവം ഉണ്ടെന്നേ ഉള്ളൂ. രണ്ടുപേരോടും യാത്ര പറഞ്ഞ് സിനി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോയി. ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത്? ലക്ഷ്മി ചോദിച്ചു. ഓ, ഇവിടെ നിനക്ക് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല. ഇപ്പം എല്ലാമായി. നാളെ തൊട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി.
ഞാൻ നാളെ തൊട്ട് പോവും രാവിലെ. എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടേ പോകത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ നിനക്കെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ? അങ്ങനെ ഒരുപാടൊന്നും അറിയില്ല. പിന്നെ അമ്മ പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ ചെയ്തോളാം. പതുക്കെ എൻ്റെ കൂടെ നിന്നൊക്കെ നോക്കി പഠിച്ചാൽ മതി. എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ. സെബാൻ അത്യാവശ്യം കുറച്ചൊക്കെ അറിയാം. പിന്നെ എനിക്കൊരു വയ്യാഴിക വന്നാൽ രാവിലെ അവന് ചോറ് കെട്ടിക്കൊടുക്കണ്ടേ? ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് ഇവിടുത്തെ ജോലി ചെയ്യിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം മതി. സാലി പറഞ്ഞപ്പോൾ അവളൊന്ന് തലയാട്ടി. ക്ഷീണമുണ്ടെങ്കിൽ കുറച്ചു നേരം പോയി കിടന്നു, യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. വേണ്ടമ്മേ, എനിക്ക് ഈ സമയത്തൊന്നും കിടന്നാൽ ഉറക്കം വരത്തില്ല. കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. ഞാൻ കനാലിൽ പോയി കഴുകിയിട്ട് വരട്ടെ, ഇവിടെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ? അവൾ ചോദിച്ചു. ഒരു കാര്യം ചെയ്, അവനെയും കൂടി വിളിച്ചുകൊണ്ട് പോ. ചുമ്മാ ഇരിക്കുകയല്ലേ. നീ ഒറ്റയ്ക്ക് പോകണ്ട. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ബംഗാളികളാണ് താമസിക്കുന്നത്. അവന്മാരുടെ സ്വഭാവം പറയാൻ പറ്റുകയില്ല. ഒന്ന് ഉറക്കെ വിളിച്ചാൽ പോലും ഇവിടെ കേൾക്കത്തില്ല. അപ്പോഴാണ് സെബാസ്റ്റ്യൻ അടുക്കളയിലേക്ക് വന്നത്. അടുക്കള മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ആന്റണി വിറക് കീറുന്ന തിരക്കിലാണ്. അമ്മച്ചി ജോലി കൊടുത്തതായിരിക്കും. സാധാരണ കുടിയില്ലാതിരിക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ചെറിയ ചെറിയ ജോലികളൊക്കെ അമ്മച്ചി ചെയ്യിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. അമ്മായിയമ്മയും മരുമോളും കൂടി എന്തോ കുശുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ അടുക്കളയിലേക്ക് വന്ന് സാലി അരിയുന്ന ചക്കയിൽ നിന്നും ഒരു ചുളയെടുത്തുകൊണ്ട് ചോദിച്ചു. മറുപടി പ്രതീക്ഷിച്ചില്ലെങ്കിലും സാലി അവനോട് മിണ്ടാതാണ് നിന്നത്. തലേ ദിവസത്തെ പിണക്കം ഇതുവരെ മാറിയിട്ടില്ലെന്ന് കണ്ടപ്പോൾ സെബാൻ കയ്യിലിരുന്ന മാലയെടുത്ത് സാലിയുടെ കഴുത്തിലിട്ട് അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവർ നിർബന്ധപൂർവ്വം അവൻ്റെ കൈയെടുത്ത് മാറ്റി. അപ്പോഴാണ് കഴുത്തിൽ കിടക്കുന്ന മാല കണ്ടത്. മനസ്സിലാകാതെ അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കല്യാണത്തിന് എനിക്ക് സാബുചായൻ തന്ന മാലയാ. ബാക്കി കിട്ടിയതെല്ലാം ഞാൻ വിറ്റ് കടം തീർത്തു. ഈ മാല വിൽക്കാൻ തോന്നിയില്ല. എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ഭയങ്കര വിഷമം, അമ്മയുടെ മാല വെളുത്ത് കിടക്കുകയാണെന്ന്. ഈ മാല അമ്മയ്ക്ക് കൊടുത്തേക്കെന്ന്. അപ്പം ഞാനും ഓർത്തു, എന്നാലിത് എൻ്റെ അമ്മച്ചിയുടെ കഴുത്തിൽ കിടക്കട്ടെ എന്നങ്ങ് വിചാരിച്ചു. അതും പറഞ്ഞ് സെബാസ്റ്റ്യൻ അവരെ കെട്ടിപ്പിടിച്ചപ്പോൾ ലക്ഷ്മിയെ ഒന്ന് ചിരിയോടെ നോക്കിയിരുന്നു സാലി. അവൾക്കുള്ള സ്നേഹം പോലും നിനക്ക് തോന്നിയില്ലല്ലോ, പരിഭവം പോലെ സാലി പറഞ്ഞു. ലക്ഷ്മി ഒളികണ്ണിട്ട് ചിരിയോടെ സാലി ഒന്ന് നോക്കി. ഇതൊക്കെ സോപ്പല്ലേ അമ്മച്ചി. അമ്മച്ചി അമ്മായിയമ്മ പോലെ എടുക്കാതിരിക്കാൻ വേണ്ടി അവൾ നേരത്തെ ഒരു സുരക്ഷാ നടപടി സ്വീകരിച്ചതല്ലേ. കുസൃതിയോടെ അവളെ നോക്കി സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ അവൾ അമ്പരന്ന് അവനെ ഒന്ന് നോക്കി. അവൻ ഒരു കണ്ണടച്ച് സാലി കാണാതെ അവളെ നോക്കി കുസൃതിയായി ചിരിച്ചു. ഒന്ന് പോടാ, ഞാൻ അമ്മായിയമ്മ പോലെ എടുക്കാൻ പോവല്ലേ. എനിക്കെൻ്റെ സിനിയും സിമിയും പോലെ തന്നെയായിരിക്കും അവളും. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ആര് ചെയ്താലും ഞാൻ വഴക്കു പറയും. ഇവളാണെങ്കിലും ശരി, നീയാണെങ്കിലും ശരി. അല്ലെങ്കിൽ അവൾ പറയട്ടെ, ഞാൻ ഇത്രയും ദിവസമായി അവളോട് പോരെടുത്തിട്ടുണ്ടോയെന്ന്. അവളെ നോക്കി സാലി പറഞ്ഞു. നീ ഇത് തന്നാലും ഇല്ലെങ്കിലും ഞാൻ അവളോട് എങ്ങനെയാണോ അങ്ങനെ ഇടപെടത്തുള്ളൂ. ചക്കയ്ക്കുള്ള അരപ്പിടുവാൻ വേണ്ടി സാലി അങ്ങോട്ട് പോയപ്പോൾ ഒരു ചുളയെടുത്ത് മുറിച്ച് അവളുടെ വായിലേക്കൊരെണ്ണം വച്ചു കൊടുത്തു അവൻ. ചിരിയോടെ അവളത് സ്വീകരിച്ചു. അപ്പോഴേക്കും സാലി തിരിച്ചു വന്നിരുന്നു. സാലിയെ കണ്ടതും ലക്ഷ്മി ഒരു ബക്കറ്റ് എടുക്കാനായി വെളിയിലേക്ക് പോയി. അമ്മയില്ലാത്ത കൊച്ചല്ലേടാ, ഞാൻ അതിനോടൊരു ദ്രോഹവും കാണിക്കാൻ പോവില്ല, നീ പേടിക്കണ്ട, സാലി പറഞ്ഞു. എൻ്റെ അമ്മച്ചിയെ എനിക്കറിയില്ലേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ സാലി നന്നായി ഒന്ന് ചിരിച്ചിരുന്നു. ദേ ആ കൊച്ചു കുറച്ച് തുണിയെല്ലാം കൂടെ അലക്കാൻ വേണ്ടി കനാലിൽ പോകുവാണെന്നാ പറഞ്ഞത്.
അവളെ തന്നെ വിടുന്നത് ശരിയല്ലല്ലോ. നീയും കൂടി അങ്ങോട്ട് ചെല്ല്. ഈ നട്ടുച്ചയ്ക്കല്ലേ കനാലിൽ പോകുന്നത്. വൈകുന്നേരം എങ്ങാനും പോവാം. അവൻ പറഞ്ഞപ്പോൾ അതാണ് നല്ലതെന്ന് ആ നിമിഷം തോന്നി. അവരുടനെ തന്നെ ലക്ഷ്മിയെ വിളിച്ച് വൈകുന്നേരം കനാലിൽ പോയാൽ മതിയെന്ന് പറയുകയും ചെയ്തു. അവളതനുസരിച്ചു. കുറേ അധികം ദിവസത്തെ ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ കുറച്ചു നേരം സെബാസ്റ്റ്യൻ മുറിയിൽ പോയി കിടന്നുറങ്ങി. ആ സമയം മുറിയിൽ പോയി കിടന്നോളാൻ ലക്ഷ്മിയോട് സാലി പറഞ്ഞെങ്കിലും അവൾ സാലിയുടെ അരികിൽ നിന്നും മാറിയില്ല. അവരെ സഹായിച്ചും ജോലികൾ പഠിച്ചുമൊക്കെ നിന്നു. ഇതിനിടയിൽ ആന്റണി കൂടി അടുക്കളയിലേക്ക് വന്നു. പിന്നീട് വറക്കാനുള്ള ചക്ക ആന്റണി വൃത്തിയാക്കുമ്പോൾ ചകിണി കളഞ്ഞിടുന്നതായിരുന്നു ലക്ഷ്മിയുടെ ജോലി. സാലിയുമായും ആന്റണിയുമായും വളരെ നന്നായി തന്നെ ഒരു ദിവസം കൊണ്ട് ലക്ഷ്മി ഇണങ്ങിയിരുന്നു. ആന്റണി ജോലികൾക്കിടയിൽ ഓരോ വിശേഷങ്ങളും അവളോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. തനിക്ക് സ്വന്തം വീട്ടിൽ കിട്ടാത്ത പരിഗണനയും സ്നേഹവും ഇവിടെ ലഭിക്കുന്നുണ്ടെന്ന് ലക്ഷ്മിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ആവി പറക്കുന്ന ചക്ക അടുപ്പിൽ നിന്നും താഴേക്ക് ഇറക്കി വെച്ച് ചിരവയിലിരുന്നൊരു തടി ഉപയോഗിച്ച് അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിരുന്നു സാലി. വെളുത്തുള്ളിയുടെയും കാന്താരിയുടെയും ഇടകലർന്ന ഗന്ധം അടുക്കളയിലെല്ലാം പെട്ടെന്ന് തന്നെ പടർന്നു. കൊച്ചേ, നീ പോയി അവനോട് ചക്ക വേവിച്ചതും നല്ല കുടംപുളിയിട്ട മത്തിക്കറിയും വേണോന്ന് ചോദിക്ക്. അവന് വലിയ ഇഷ്ടമാ. ചോറിന്റെ കൂടെ ആവുമ്പോൾ ഒത്തിരി കഴിക്കുകയില്ല. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ, ആന്റണി പറഞ്ഞു. നിങ്ങൾക്ക് ചക്ക വേണ്ടേ? കിടക്കാൻ പോകുന്ന ആന്റണിയോടായി സാലി ചോദിച്ചു. എനിക്കിപ്പം വേണ്ട, ഒന്ന് കിടന്നിട്ട് മതി. അതും പറഞ്ഞ് അയാൾ മുറിയിലേക്ക് പോയി. ഉടനെ തന്നെ ലക്ഷ്മി സെബാസ്റ്റ്യന്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ സെബാസ്റ്റ്യൻ ഉണരാൻ തുടങ്ങുകയായിരുന്നു. അവളെ കണ്ടതും ചെറു ചിരിയോടെ മൂരി നിവർത്തി മുണ്ടൊന്ന് മുറുക്കിയെടുത്ത് അവൻ എഴുന്നേറ്റു. അമ്മച്ചി ചക്ക തിന്നാൻ വിളിക്കുന്നു, അവൾ പറഞ്ഞു. വരുവാ. ചിരിയോടെ അവളോട് അത്രയും പറഞ്ഞവൻ ബാത്റൂമിലേക്ക് കയറി. അവൾ ഉടനെ തന്നെ പുറത്തേക്ക് പോയിരുന്നു. സാലി അപ്പോൾ അടുക്കളയിൽ ഉണ്ടായിരുന്നില്ല. ഹാളിലേക്ക് വന്നപ്പോൾ നൈറ്റിക്ക് മുകളിൽ ഒരു ഷാളൊക്കെ ഇട്ട് കയ്യിൽ ഒരു കൊച്ചു ബുക്കും പിടിച്ചിരിക്കുകയാണ്. കുടുംബശ്രീയിലെ ഇന്ന് ചിട്ടി വീതം വെക്കും. നേരത്തെ പോയില്ലെങ്കിൽ അവളുമാരൊക്കെ കള്ളത്തരം കാണിക്കും. ഞാനങ്ങോട്ട് ഇറങ്ങുകയാണ്, വന്നിട്ട് കഴിച്ചോളാം. നിങ്ങൾ കഴിച്ചിട്ട് ബാക്കിയുള്ളത് അടച്ചു വെച്ചേക്ക്. മീൻകറിയുടെ മുകളിൽ ഒരു കല്ലെടുത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പുറത്തൊരു പൂച്ചയുണ്ട്, അത് അടുക്കളയിൽ വന്ന് കയറും. ലക്ഷ്മിക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് സാലി പോകാൻ തയ്യാറായത്. അവൾ തലയാട്ടി സമ്മതിച്ചു. നീ അവന്റെ കയ്യിൽ നിന്നൊരു 100 രൂപയുണ്ടെങ്കിൽ ഇങ്ങ് വാങ്ങിച്ചോണ്ട് വാ, സാലി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി മുറിയിലേക്ക് ചെന്നു. അകത്ത് വെള്ളം വീഴുന്ന ഒച്ച കേട്ടപ്പോൾ അവൻ കുളിക്കുകയാണെന്ന് മനസ്സിലായി. ഇച്ചായ ഒരു 100 രൂപ വേണമായിരുന്നു. അമ്മച്ചി ചോദിച്ചു. കുടുംബശ്രീയിലോ മറ്റോ കൊടുക്കാനാ. ആ പേഴ്സിലുണ്ട്, എടുത്തു കൊടുക്ക്, അവൻ അകത്തു നിന്നും വിളിച്ചു പറഞ്ഞു. അവൾ ആ പേഴ്സിനുള്ളിൽ നിന്നും 100 രൂപയെടുത്ത് ഉമ്മറത്തേക്ക് പോയിരുന്നു. സാലിയുടെ കയ്യിൽ പൈസ കൊടുത്ത് അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നത് കഴുകി വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിൻകഴുത്തിൽ ഒരു നിശ്വാസം പടർന്നതറിഞ്ഞത്. തിരിഞ്ഞു നോക്കും മുൻപേ ആ കൈകൾ ശരീരത്തോട് അവളെ ചേർത്തിരുന്നു. ആ ഗന്ധം അറിഞ്ഞപ്പോൾ തന്നെ ആളാരാണെന്ന് വ്യക്തമായി. അല്ലെങ്കിലും ഇണയുടെ ഗന്ധം മനസ്സിലാക്കാൻ പാടില്ലല്ലോ. ഇച്ചായ, ആരെങ്കിലും കാണും. ആരും കാണത്തില്ലടി, ചാച്ചൻ നല്ല ഉറക്കമാണ്. മുന്നിലെ വാതിൽ ഞാൻ കുറ്റിയിട്ടിട്ടാ വന്നത്. അവളുടെ പിൻകഴുത്തിൽ മീശരോമങ്ങൾ കൊണ്ട് ഉരസിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾക്ക് ഇക്കിളി തോന്നി. ഞാൻ ഈ പാത്രമൊന്ന് കഴുകട്ടെ, ചിരിയോടെ അവൾ പറഞ്ഞതും അവൻ അവളിൽ നിന്നും അകന്നു മാറി ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി തണുത്ത വെള്ളമെടുത്ത് കുടിച്ചു.
അപ്പോഴേക്കും അവൾ പാത്രം കഴുകിയിരുന്നു. അടുക്കള വാതിൽ തുറന്ന് അവൻ അടുക്കളയിലെ തിണ്ണയിലേക്കിരുന്നു. അവൾ അപ്പോഴേക്കും ഒരു പ്ലേറ്റിൽ ചൂട് ചക്ക വേവിച്ചതും അതിന് പുറത്തേക്ക് നല്ല മുളക് ചാറുള്ള മത്തിക്കറിയും ഒഴിച്ചുകൊണ്ട് വന്നിരുന്നു. ഇച്ചായ കഴിക്കാനെടുത്തു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇങ്ങോട്ട് താ. അവൻ കൈ നീട്ടി. അവളത് കൊടുത്തിട്ട് അവന്റെ അരികിലായിരുന്നു. നീ കഴിക്കുന്നില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഞാൻ കഴിച്ചോളാം. ഇത് നമുക്ക് ഒരുമിച്ച് കഴിക്കാലോ. അവൻ അവളെ അരികിലേക്ക് പിടിച്ചിരുത്തി അതിൽ നിന്നും കുറച്ചെടുത്ത് അവളുടെ നേർക്ക് നീട്ടി. ഒരു മടിയും കൂടാതെ അവളത് സ്വീകരിച്ചു. തിരിച്ച് പ്ലേറ്റിൽ നിന്നും കുറച്ച് ചക്കയെടുത്ത് ഒരു മീൻ കഷ്ണവും മുറിച്ച് ചാറിൽ മുക്കി അവന് നേരെ അവളും നീട്ടി. അവനത് അവളിൽ നിന്നും സ്വീകരിച്ച ശേഷം കൈവിരലുകളിൽ പറ്റിയിരുന്ന കുറച്ചു ചക്ക നാവിനാൽ നുകർന്നെടുത്തു. പെട്ടെന്ന് ആ മുഖത്ത് നാണം അലതല്ലി. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നീ ചുവക്കാൻ തുടങ്ങിയാൽ ഞാൻ വല്ലാതെ വിയർത്തു പോകും കൊച്ചേ. അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ അവൻ പറഞ്ഞു. ദേവിയെക്കുറിച്ചൊക്കെ സംസാരിച്ചാണ് രണ്ടുപേരും ഭക്ഷണം കഴിച്ചു തീർത്തത്. ചക്കയുടെയും മുളക് ചാറിന്റെയും എല്ലാം എരി കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. സെബാസ്റ്റ്യനാണെങ്കിൽ ആസ്വദിച്ച് കഴിക്കുകയാണ്. അവൻ എരിയാണ് കൂടുതൽ ഇഷ്ടമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അതേ പ്ലേറ്റിൽ തന്നെ കുറച്ച് ചോറും കൂട്ടാനും എടുത്ത് കഴിച്ചു രണ്ടുപേരും. ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെയാണ് ആഹാരം കഴിച്ചത്. അതിനേറെ രുചിയുണ്ടെന്ന് രണ്ടു പേർക്കും തോന്നിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും പാത്രങ്ങളെല്ലാം കഴുകി വരാമെന്ന് പറഞ്ഞ് അവൾ അവനെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. ശേഷം ആന്റണിക്ക് കഴിക്കാനുള്ള ഭക്ഷണവും എടുത്തു വച്ചു. അതിനുശേഷമാണ് അവൾ മുറിയിലേക്ക് ചെന്നത്. അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോൾ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ട് കിടക്കുകയാണ് സെബാസ്റ്റ്യൻ. ആ കതകടച്ചേക്ക്, അവൻ പറഞ്ഞപ്പോൾ അവൾ അതനുസരിച്ച് കതകടച്ച് അവന്റെ അരികിലായി വന്നിരുന്നു. അവൻ കുറച്ചു നീങ്ങിക്കിടന്ന് അവൾക്ക് കിടക്കാനുള്ള സ്ഥലം കൊടുത്തു. ഭയങ്കര ക്ഷീണായിരുന്നു. ഒന്നുറങ്ങിയപ്പോൾ അതങ്ങ് മാറി. അവൾക്കരികിലേക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ പുറത്തൂടെ കൈയിട്ട് കെട്ടിപ്പിടിച്ച് അവന്റെ അരികിലേക്ക് കൂനിക്കൂടി കിടന്നു. എനിക്ക് തോന്നുവാ ഞാൻ ഭാഗ്യവതിയാണെന്ന്, അവൾ പറഞ്ഞു. എന്തേ ഇപ്പം അങ്ങനെ തോന്നാൻ? അവളെ തന്റെ കരവലയങ്ങളിലാക്കി അവൻ ചോദിച്ചു. എന്തൊരു സന്തോഷാ ഇപ്പം എനിക്കെന്നറിയോ? ഇച്ചായനെ പോലെ ഒരു ഭർത്താവ്, ഇതുപോലെ ഒരു കുടുംബം. വേറെ ആരായിരുന്നാലും എനിക്കിത്രയും സന്തോഷം ലഭിക്കുമായിരുന്നില്ല. എനിക്കിത്രയും ഒരാളെ സ്നേഹിക്കാൻ പറ്റുമെന്ന് ഞാനും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ കഴുത്തിൽ അവന്റെ മീശ ഉരസി. അവളൊന്ന് പിടഞ്ഞു. അത് കണ്ട് ആ പ്രവൃത്തി വീണ്ടും തുടർന്നവൻ. അവളുടെ ടോപ്പിനുള്ളിൽ കൂടി നഗ്നമായ വയറിൽ അവന്റെ കൈകൾ ഇഴഞ്ഞു. അത് മുകളിലേക്ക് നീണ്ടു. കുസൃതി കാണിക്കാൻ തുടങ്ങിയപ്പോൾ നാണത്താൽ കുതിർന്നു അവൾ. ഇങ്ങനെ പിടയ്ക്കാതെ പെണ്ണെ, ഞാൻ വല്ല അതിക്രമവും കാണിക്കും. അല്ലെങ്കിലേ കൺട്രോൾ പോയി നിൽക്കുക. അവളുടെ കാതിലായി അവൻ പറഞ്ഞു. ഇച്ചായ, എനിക്ക് ഇക്കിളി എടുക്കുന്നു, അവൾ നാണത്തോടെ പറഞ്ഞു. ആ ഇക്കിളി മാറ്റണ്ടേ? മാറ്റട്ടെ? അവൻ ചോദിച്ചു. അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. പതുക്കെ മതിയല്ലേ? അവൻ പറഞ്ഞപ്പോൾ അവൾ ആശ്വാസത്തോടെ തലയാട്ടി. പക്ഷെ ഇത് വേണം. അവളുടെ ചുണ്ടിൽ ചൂണ്ടുവിരലാൽ ഒരു വട്ടം വരച്ച് അവൻ പറഞ്ഞു. എടുത്തോട്ടെ? അവളോട് അവൻ ചോദിച്ചു. ഒന്നും മിണ്ടാതെ അവൾ അവന്റെ ചുണ്ടിലൊരു ചുംബനം നൽകി. അടുത്ത നിമിഷം തന്നെ അവൻ അവളുടെ കീഴ്ചുണ്ട് സ്വന്തമാക്കി.
പതിയെ ആ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇരു കണ്ണുകളും മുറുക്കി അടച്ചുകൊണ്ട് തന്റെ ചുംബനത്തെ സ്വീകരിക്കുകയാണ് അവൾ. അവന്റെ കൈകൾ അവളുടെ മാറിടം ലക്ഷ്യമാക്കി നീങ്ങിയപ്പോൾ അവൾ ഒന്ന് പിടഞ്ഞു. ഇച്ചായ, ഒരു ശീൽക്കാര ശബ്ദത്തോടെ അവൾ വിളിച്ചു. ഇങ്ങനെ ഓരോ ശബ്ദമുണ്ടാക്കി എന്നെ കൊതിപ്പിക്കല്ലേ കൊച്ചേ. ഞാൻ അക്രമമൊന്നും കാണിക്കില്ല. ഒരിടക്കാലാശ്വാസം, അത്രേയുള്ളൂ. വേറെ ഒന്നും ചെയ്യില്ല. കുസൃതിയോടെ പറഞ്ഞവനെ അവൾ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.